Hi dears, hi dears, hi. ഇവിടെ നമ്മുടെ ഉഗാണ്ടയിൽ നമ്മുടെ ഫ്ലാറ്റിന്റെ അവിടെ ആലിപ്പഴം വീണു. ആലിപ്പഴം വീണ കാഴ്ച നമ്മൾ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു. അതുകൂടാതെ അദ്ദേഹം ഞാൻ ഒന്നും കൂടെ ഞാൻ ലൈവ് വരുവാണ്. ലൈവിൽ നിങ്ങളെല്ലാവരെയും ആലിപ്പഴം കാണിക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ആലിപ്പഴം വീണ് കിടക്കുന്ന കാഴ്ച കണ്ടോ ഡിയേഴ്സ്? എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനിത് കാണുന്നത് ഡിയേഴ്സ്. എല്ലാവരും വന്നോളൂ കേട്ടോ. ഹായ്, ഹലോ, എല്ലാവർക്കും സ്വാഗതം. അടുത്ത മഴ വരുന്നുണ്ട് കേട്ടോ, കാണിക്കാവേ. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. ഹായ്, ഇത് കണ്ടോ, ഇത് കണ്ടോ ഡിയേഴ്സ്? ഹലോ, ഇത് കണ്ടോ, ആലിപ്പഴം വീണ് കിടക്കുന്ന കാഴ്ച കണ്ടോ നിങ്ങൾ? ദേ ഇത് കണ്ടോ, ഇതെല്ലാം ആലിപ്പഴം കേട്ടോ. ആലിപ്പഴം വീണ് കിടക്കുകയാണ്. ഇത് കണ്ടോ. ഹലോ ഡിയേഴ്സ്, എല്ലാവരും വന്നോളൂ, എല്ലാവർക്കും സ്വാഗതം ഡിയേഴ്സ്. കണ്ടോ കണ്ടോ? ഹായ് ഡിയേഴ്സ്, ഇത് കണ്ടോ, മുഴുവൻ ആലിപ്പഴമാണേ. വന്നോളൂ ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. അടുത്ത മഴ വരുന്നുണ്ട്. ഈ മഴയ്ക്ക് ആലിപ്പഴം വീഴുമോന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യമേ ആലിപ്പഴം വീഴത്തുള്ളൂ എന്ന് തോന്നുന്നു. എന്തായാലും ഈ പ്രാവശ്യത്തെ ആലിപ്പഴ വീഴ്ച അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് സ്വാഗതം നമ്മുടെ ലൈവിലേക്ക്. അപ്പോൾ നമുക്ക് അടുത്ത മഴ കാണാം കേട്ടോ. നിങ്ങളെല്ലാവരും വന്നോളൂ ഡിയേഴ്സ്, എല്ലാവരും ഹായ് പറഞ്ഞോളൂ. അടിപൊളി കാഴ്ചയായിരുന്നു. ദേ ഇത് കണ്ടോ കിടക്കുന്നേ.
ഇത് കണ്ടോ, നല്ല മുത്ത് പോലെ കിടക്കുന്നുണ്ടോ ആലിപ്പഴം? ഇത് കണ്ടോ ആലിപ്പഴം കിടക്കുന്നേ. ആ, എൻ്റെ ചെരുപ്പിൻ്റെ അകത്തല്ലായി. അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ ചാനലിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഹായ് ഹായ്, എല്ലാവർക്കും സ്വാഗതം ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിനി മേളിലേക്ക് കയറി പോവാ കേട്ടോ. ഞാൻ പുറത്ത് പോയി വീഡിയോ ഒക്കെ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എല്ലാവരും എന്നെ നോക്കുക, എനിക്കിതെന്ത് പറ്റിയെന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറി പോവാണ്. അപ്പോൾ നമ്മുടെ ലൈവിൽ വന്നവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ഹായ് ഡിയേഴ്സ്, വന്നോളൂ. നമ്മുടെ ആലിപ്പഴം വീഴുന്നൊക്കെ എല്ലാവരും കണ്ടായിരുന്നല്ലോ. അതോ പുതുതായിട്ട് വന്നാണെങ്കിൽ ഒന്ന് ഹായ് പറയൂ കേട്ടോ, ആലിപ്പഴം കാണിക്കാവേ. ഞാൻ നമ്മുടെ ഫ്ലാറ്റിലേക്ക് കയറിപ്പോയിക്കൊണ്ടിരിക്കുക. ഹലോ, കാണിക്കാം കേട്ടോ. ഇവിടെ വീണിട്ടുള്ള ആലിപ്പഴം ഉണ്ടോ എന്ന് നോക്കട്ടെ. ആ, ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. ദേ കണ്ടോ ആലിപ്പഴം. ഹലോ ഡിയേഴ്സ്, ആലിപ്പഴം ഇത്രയും നേരം വീണ് കിടന്ന ആലിപ്പഴം ഇതല്ല കണ്ടോ. ഞാൻ താഴെ പോയിട്ട് കയറി വന്ന കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. സ്കൂളിലെ പിള്ളേരൊക്കെ വന്നിട്ടതേ ഇതെല്ലാം കണ്ടിട്ട് എല്ലാവരും ഓടിക്കളിക്കുക. ഹലോ ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. വന്നോളൂ, എല്ലാവരും വന്നോളൂ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു അല്ലേ? ഇത് നമ്മുടെ ഉഗാണ്ടല്ല, നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്താ കേട്ടോ. ആരൊക്കെയാണോ ഉള്ളത്? ഒന്ന് ലൈവ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ ഡിയേഴ്സ്, കമൻറ്റ് ചെയ്തോളൂ. അതുണ്ട് സ്കൂളിൽ പോയിട്ട് പിള്ളേർ വരുന്നത്. ആരെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിലും ഓക്കെ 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 ഓക്കെ. ആലിപ്പഴം എന്നാ ആൻറ്റി? ആലിപ്പഴം എന്ന് പറഞ്ഞാൽ ഐസ്, നമ്മുടെ മഴയ്ക്ക് മുമ്പ് ഐസ് വീഴുമല്ലോ, അതാണ് കേട്ടോ.
പിന്നെ എന്താണ് ഡിയേഴ്സ്? ഓക്കെ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ ഡിയേഴ്സ്. എന്താണ് മോനു? ഹായ് മോനു, സ്വാഗതം. പിന്നെ ആ സിബി ആറ്റിങ്കൽ ലൈക്ക് വേണം. സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു. ഇതിന് മുൻപ് ഒരു ലൈവ് നമ്മൾ ചെയ്തായിരുന്നു. നമുക്കിവിടെ ഉഗാണ്ടയിൽ ആലിപ്പഴം വീണു കേട്ടോ. അതെ, ഇത് കണ്ടോ ആലിപ്പഴം അടക്കുന്ന. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ ഡിയേഴ്സ്. പിന്നെ ദീപാവലി ദീപാവലി കൊണ്ടാട്ടം അപ്പടി പോകുത് ആൻറ്റി. ദീപാവലി സൂപ്പറായി പോരെ. നേത്ത് നൈറ്റ് ദീപാവലി ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം നല്ലായിരുന്നു. തിരിച്ച് നിമീസ് വേൾഡ്, ഹായ് നിമീസ്. ദേ ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ ഇപ്പൊ ആലിപ്പഴം വീണതാ കേട്ടോ. ഇവിടെ ഇന്ത്യൻസ് ഒത്തിരി ഉണ്ടോ? ഇല്ല ഇല്ല, ഇന്ത്യൻസ് ആ ഇന്ത്യൻസ് ഉണ്ട് കേട്ടോ. ഇന്ത്യൻസ് നമ്മൾക്ക് ഇന്നലെ ഇന്ത്യൻ അസോസിയേഷന്റെ പ്രോഗ്രാം ആയിരുന്നു, ദീപാവലി പ്രോഗ്രാം. ഒരു മുപ്പത്തയ്യായിരം പേർക്ക് മുകളിൽ ഉണ്ടായിരുന്നു ഇന്നലെ കേട്ടോ. ഇന്ത്യൻസ് ഉണ്ട്, മലയാളീസ് വളരെ കുറവാണ്. നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ അധികം മലയാളീസ് ഇല്ല കേട്ടോ. ഉഗാണ്ട ഇരിക്ക ദീപാവലി കണ്ടോ? ഏ ഉഗാണ്ടയിലുണ്ടായിരുന്നു ഇന്നലെ. നാളെ നമ്മുടെ വീഡിയോ വരുന്നുണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നമുക്ക് ഇന്നലെ നല്ല അടിപൊളി ദീപാവലി പ്രോഗ്രാം ആയിരുന്നു ഇവിടെ കേട്ടോ. ഒരുപാട് ഫയർ വർക്ക്സ് അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ ഇന്ത്യൻസ് ഒത്തിരി ഉണ്ടോ? ഇന്ത്യൻസ് ഒത്തിരി ഉണ്ട് കേട്ടോ. മലയാളികൾ കുറവാണ്, എങ്കിലും ഉണ്ട്. മീൻസ് ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാവരും നമ്മുടെ ചാനൽ, മനു മനു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കമൻസ് ചെയ്തോളൂ. നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുത്തോളൂ. നമ്മുടെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാം നമ്മുടെ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്തോളൂ. ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന അഞ്ച് പേർക്ക് ഫാമിലി ആയിട്ട് ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുത്തോളൂ കേട്ടോ. വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ. ഇതിവിടെ ഇതിന് മുൻപ് ഒരു ലൈവ് വന്നിട്ടുണ്ട്, ഒരു ഒരു ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് മുൻപ്. അപ്പം അതിൻ്റെ അകത്തുണ്ട് കേട്ടോ നമ്മുടെ ആലിപ്പഴത്തിൻ്റെ ഇതൊക്കെ കേട്ടോ. ആലിപ്പഴം വീഴുന്നത് കാണിച്ചിട്ടുണ്ട് ലൈവായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും പോയി ആ വീഡിയോയും കാണുക. നമ്മുടെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ ഡിയേഴ്സ്, ലൈക്ക് ചെയ്യൂ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. വേറെ എന്താണ് വിശേഷങ്ങൾ പറഞ്ഞോളൂ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം കേട്ടോ. വേറെ എന്താണ് വിശേഷങ്ങൾ? ഇതാണ് നമ്മൾ താമസിക്കുന്ന ഉഗാണ്ടയിലെ ഫ്ലാറ്റിൻ്റെ നമ്മുടെ ബാക്ക് സൈഡ്. നമ്മൾ താമസിക്കുന്നതിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പുറത്ത് ബാൽക്കണി നിന്ന് ഞാൻ കാണിക്കാറുണ്ട്, അത് ഫ്രണ്ടാണ്. അപ്പോൾ ഈ കാറിൻ്റെ ഒക്കെ മേളിൽ എന്താണ് ആലിപ്പഴം വീണിട്ട് ഇതൊന്നും കാണാൻ പറ്റാത്ത പോലെ ആയിരുന്നു കേട്ടോ. എല്ലാം നമ്മുടെ ബാൽക്കണിയിലും എല്ലാം ആലിപ്പഴം വന്ന് വീണ് മുഴുവൻ ആലിപ്പഴമായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മുടെ ആഫ്രിക്കൻ ചാനലാണ്, അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. കമൻറ്റ് ചെയ്തേരും. എല്ലാവരും നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുത്തോളൂ കേട്ടോ. ഇന്ന് മുതൽ ഗീവ് അവേയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നമ്മുടെ വീഡിയോ എല്ലാം കണ്ട് എന്താണ് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഏറ്റവും കൂടുതൽ കമൻറ്റ് ചെയ്യുന്ന അഞ്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്ത് ഇതെല്ലാം ഐസ് ക്യൂബാട്ടോ കിടക്കുന്നതെല്ലാം. ഇത് മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ, പെട്ടെന്നൊരു മഴ വന്നിട്ട് എല്ലാം പെട്ടെന്ന് ആലിപ്പഴം വീണോണ്ടിരുന്നു കേട്ടോ. ഓക്കെ, സിബി ആറ്റിങ്ങൽ, എന്തുണ്ട് വിശേഷം? ഇന്നലെ ലൈവ് ഉണ്ടെന്ന് പറഞ്ഞത് കാരണം ഞാൻ ലൈവിൽ വന്നായിരുന്നു. അത് കഴിഞ്ഞ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കണ്ടായിരുന്നു ലൈവ് ഇന്നില്ല. പിന്നെ ഞാൻ ലൈവിൽ കയറിയില്ല. ഉറപ്പായിട്ടും ലൈവ് ഉള്ള സമയത്ത് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ ഡിയേഴ്സ്? ഇത്രയും നേരം ഒരു ഏകദേശം ഒരു വൺ അവർ ആലിപ്പഴം വീഴുന്നതിൻ്റെ വിശേഷങ്ങളിലായിരുന്നു നമ്മൾ. ഒരുപാട് പേര് വന്ന് ലൈവായിട്ട് ആലിപ്പഴം വീഴ്ച കാണാൻ പറ്റി. അതുപോലെ തന്നെ എല്ലാ ഒരുപാട് thanks കേട്ടോ. വേണ്ട, ആലിപ്പഴം വീണ് കിടക്കുന്ന ഈ കാണുന്ന കണ്ടോ, മുത്തുപോലെ കിടക്കുന്നത്, മുത്തുപോലെ കിടക്കുകയാണ് കണ്ടോ. ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ ഞാനിപ്പം താഴെയൊക്കെ പോയിട്ട് ഞാൻ വന്നതാണ്. ഞാനെല്ലാം കാണിച്ചിട്ട് ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ഡിയേഴ്സ്, നിങ്ങൾക്കും കൂടെ ഒന്നും കൂടെ ലൈവ് ഇട്ടതാണ് ഞാൻ, പിന്നെ ആലിപ്പഴം കിടന്നത് കൊണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ നമ്മുടെ ലൈവ്. ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് എല്ലാവരും, ലൈവിലുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. നമ്മൾ ഉഗാണ്ടയിലാണ്, ഉഗാണ്ടയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കണ്ടോ. അവിടെ ആലിപ്പഴം പെറുക്കുവാന്ന് തോന്നുന്നു. അത് കണ്ടോ, ഒരു ലേഡി അവിടെ നിന്ന് അത് കണ്ടോ കളിക്കുക കേട്ടോ. അത് കണ്ടോ, ആലിപ്പഴത്തിൽ കളിക്കും അവര്. എന്ത് രസാന്ന് നോക്കിക്കേ. അത് കണ്ടോ, ഞാൻ ഓർത്ത് എനിക്ക് മാത്രമേ ഇതൊരു സർപ്രൈസ് ആയുള്ളെന്ന് ഓർത്ത്. അത് കണ്ടോ, അവരെല്ലാം ആലിപ്പഴം കളിക്കുവാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഇതെല്ലാം കണ്ടോണ്ടാണ് വരുന്നത്. നല്ലതായിട്ട് മഞ്ഞും പൊങ്ങുന്നുണ്ട്, നല്ല മഞ്ഞാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം നമ്മുടെ ചാനൽ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത് കയറിക്കോളൂ. നമ്മുടെ ഗീവ് അവേയിലും കൂടെ പങ്കെടുത്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഡിയേഴ്സ് ആരൊക്കെയാണ് ഒന്ന് ലൈക്ക് ചെയ്യുള്ളൂ? ഡിയേഴ്സ് നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ നമ്മുടെ ചാനൽ. അല്ല സോറി, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കയറിക്കോളൂ കേട്ടോ എല്ലാവരും. ഫിയോണ അവിടെ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് കാണിക്കായിരുന്നു കേട്ടോ. നോക്കട്ടെ ഒരു സെക്കൻഡ്. നമ്മുടെ ഇവിടെയൊക്കെ ഒരുപാട് ആലിപ്പഴം വീണിട്ടുണ്ടായിരുന്നു നമ്മുടെ. Coming okay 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 no no nothing. നമ്മുടെ ബാക്ക് സൈഡിലെല്ലാം ഒരുപാട് വീ എന്താണ് ആലിപ്പഴം എല്ലാം വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചെടിച്ചട്ടി നിറച്ച ആലിപ്പഴമായിരുന്നു. അതെല്ലാം ഇപ്പം മെൽറ്റായി കേട്ടോ. ചെടിയൊക്കെ ചെടിയൊക്കെ ഉണങ്ങി പോവുമെന്നൊന്നും എനിക്കറിയില്ല. നമ്മുടെ പിള്ളേർ സെറ്റ് ഇവിടെ ഫ്ലാറ്റിലേക്ക് പിള്ളേർ സെറ്റൊക്കെ ഇവിടെ കളിക്കുവാന്ന് തോന്നുന്നു. ആ this is ice. ആ അതെ അതെ അതെ, പിള്ളേർ സെറ്റൊക്കെ അവിടെ കളിക്കുന്നു, വാരി കളിക്കുന്നു കേട്ടോ. അയ്യോ അടിപൊളിയായിട്ടുണ്ട്. അത് കണ്ടോ, പിള്ളേരെല്ലാം സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ ഐസെല്ലാം വാരി കളിക്കും അവര്. അത് കണ്ടോ, പിള്ളേരെല്ലാം വന്ന് കളിക്കുന്നു.
പിള്ളേരെല്ലാം സ്കൂളിൽ നിന്ന് വന്നതാ, ഐസെല്ലാം വാരി കളിക്കുക കേട്ടോ അവർ കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറിക്കോളൂ കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇവിടെ ഒരു വീട്ടിൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല കേട്ടോ. ഇവിടെ ഒരു വീട്ടിൽ ആറും ഏഴും കുട്ടികളുണ്ടാവും. ഏറ്റവും കുറഞ്ഞത് ആറ് കുട്ടികളൊക്കെ കേട്ടോ ഇവിടെ ഈ ആഫ്രിക്കക്കാർ ഒരു വീട്ടിൽ. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഒരാ ഒരാളോ രണ്ടാളോ ഒന്നുമല്ല, ഏറ്റവും കുറഞ്ഞ അഞ്ച് കുട്ടികൾ ആറ് കുട്ടികളുണ്ടാവും. അവർ അതെല്ലാം വാരി കളിക്കുന്നു. വേണ്ട പെണ്ണാ ലേഡി പെൺകുട്ടി ഏ ഐസ് വാരി ദേഹത്തെല്ലാം ഇടുക കേട്ടോ. മരത്തിന്റെ കീഴേന്ന് വാരിക്കൊണ്ട് പോയി. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഏ അത് കണ്ടോ അവൻ വാരി എറിയുക. പിള്ളേർക്ക് ഭയങ്കര രസമാ, വാരിക്കൊണ്ട് പോവാണേ. ആ ഹായ്, ഇത് കണ്ടോ, എല്ലാരും വാരി കളിക്കുക. ഹലോ ഡിയേഴ്സ്, നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ കേട്ടോ. എല്ലാവരും അവള് പെൺകുട്ടി ഉണ്ടോ, എൻജോയ് ചെയ്യണം നന്നായിട്ട്, രസമുണ്ട് കേട്ടോ. ഇനിയിപ്പോ സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുമ്പോൾ തുടങ്ങും മിക്കവാറും. കുക്കു വരുമ്പോൾ ഇതെല്ലാം മെൽറ്റായി പോകും കേട്ടോ. കുക്കു ഒരുപാട് ലേറ്റ് ആകും വരും. കുക്കു ആറരയാകും വരുമ്പോഴത്തേക്ക്, അന്നേരം ലേറ്റ് ആവും. അന്നേരം മിക്കവാറും ഇതെല്ലാം മെൽറ്റായി പോകും. പെറുക്കിക്കൊണ്ട് പോകുന്നു, ദേഹത്തിടുന്നു, പിന്നെയും വരുന്നു, പെറുക്കിക്കൊണ്ട് പോകുന്നു, ദേഹത്തിടുന്നു. അതാണ് ഇവിടെ കാണിക്കുന്നത്. പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ഇതിപ്പോൾ ആ വീട്ടിൽ എനിക്ക് തോന്നുന്ന അദ്ദേഹത്തിന് അഞ്ച് കുട്ടികളോളം ഉണ്ട് കേട്ടോ. എല്ലാവരും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വില്ലേജിലാണെങ്കിലും സിറ്റിയിലായാലും അല്ല റിച്ച് ആൾക്കാരാണെങ്കിലും അല്ല ഗ്രാമത്തിലൊക്കെയുള്ള വളരെ പൂവറായിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ എല്ലാം വീടുകളിൽ അഞ്ചും ആറും ഏഴും കുട്ടികൾ വെച്ചുണ്ട് കേട്ടോ. പക്ഷെ അവരതിൽ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളവർക്ക് ഇത്രയും കുട്ടികൾ അവരെങ്ങനെ വളർത്തുന്നു, പക്ഷെ അവരത് ഓക്കെ ഹാപ്പിയാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ സിറ്റിയിലൊക്കെയുള്ള റിച്ച് ആയിട്ടുള്ള ആളുകളാണ് അവർ കുട്ടികളെല്ലാവരും പഠിപ്പിക്കും, പഠിക്കാനായിട്ട് വിടും. പക്ഷേ വില്ലേജിലെന്ന് പറഞ്ഞാൽ അവർക്ക് പഠിപ്പിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. ഇവിടുത്തെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഗവൺമെൻറ് സ്കൂളുകളോ കോളേജുകളോ ഒന്നുമില്ല. ഇവിടെ ഗവൺമെൻറ് സ്കൂളും കോളേജും ഒക്കെ ഉണ്ട്. പക്ഷേ അവിടെ എല്ലാം ഫീസ് കൊടുക്കണം. ചെറുതായിട്ടെങ്കിലും ഫീസ് കൊടുത്തെങ്കിൽ കൊടുത്താണ് പഠിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഫുൾ ഫ്രീ ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ വില്ലേജിലുള്ള കുട്ടികൾ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒന്നോ രണ്ടോ കുട്ടികൾ പഠിക്കാൻ പോകും, ബാക്കി കുട്ടികൾ വീട്ടിലിരിക്കും. അവരെന്തെങ്കിലുമൊക്കെ ചെറിയ ജോലികളൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഗ്രാമത്തിലുള്ളവർ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം സിറ്റിയിലുള്ളവരാണെങ്കിൽ എല്ലാ കുട്ടികളെ അവർ പഠിപ്പിക്കും. കാര്യം അതിനുള്ള ഒരു ഒരു സാമ്പത്തിക ചുറ്റുപാടൊക്കെ അവർക്കുണ്ടാവും. ഹലോ, ഹായ് ഡിയേഴ്സ്. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഗ്രാമത്തിലുള്ളവരും സിറ്റിയിലുള്ളവരും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ എന്നെ കാണാത്ത കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഹായ് എല്ലാവർക്കും ഹായ്. ഇവിടെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. കറണ്ടുണ്ട് പക്ഷേ ലൈറ്റ് ഇട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് ഡിയേഴ്സ് വിശേഷങ്ങൾ? അയ്യോ എൻ്റെ ഒരു സെക്കൻഡേ കാണിക്കാവേ. കേട്ടോ, കുട്ടികളിവിടെ കളിക്കുന്ന ഇപ്പം കൃത്യമായിട്ട് കാണാം നിങ്ങൾക്ക് കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ആളുകൾ. കാര്യം ഇവിടെ നല്ല ഫീസാകും, നമ്മുടെ നാട്ടിലെ പോലെയല്ല. അതുപോലെ തന്നെ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും ഇല്ല. നമ്മുടെ അവിടുത്തെ പോലെ നാട്ടിലെ പോലെ ഒരു ഫ്രീ ആയിട്ടൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന അങ്ങനെയുള്ളൊരു സംവിധാനങ്ങളൊന്നും ഇവിടെ ഇവിടെ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം എന്താണ് മറ്റേ ആലിപ്പഴം കിടക്കുക കേട്ടോ. അത് കണ്ടോ, ഒരുപാടുണ്ട്, മെൽറ്റായിട്ടില്ല. ആ അങ്ങനെയാണ്. പക്ഷേ കുട്ടികളുള്ളത് കൊണ്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് ഇവർക്ക് തോന്നിയിട്ടില്ല. എല്ലാ വീടുകളിലും ഉണ്ടാവും അഞ്ചും ആറും കുട്ടികൾ കേട്ടോ. അവർ പക്ഷേ എനിക്ക് തോന്നുന്നത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുമുണ്ട്. പിന്നെ ഇതാണ് കുഴപ്പം, ഈ ഗ്രാമത്തിലുള്ളവർക്കൊക്കെ എന്ന് വെച്ചാൽ അവരുടെ വീടുകളിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്ത് കരിമ്പ്, ചക്ക, മാങ്ങ, അവക്കാഡോ അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരാണ് അവരതൊക്കെ മറ്റേ നമ്മുടെ മധുരക്കിഴങ്ങ്, കപ്പ അതൊക്കെ ഡെയിലി ഇവർ കൃഷി ചെയ്യും. കൃഷി ചെയ്യുമ്പോൾ അതൊക്കെ ഇവർ ഇങ്ങനെ റോഡ് സൈഡുകളിലും സിഗ്നലിൽ, ട്രാഫിക് സിഗ്നലുകളിലൊക്കെ പോയി അത് വിൽക്കും. അങ്ങനെയാണ് ബാക്കിയുള്ള കുട്ടികൾ. അതായത് ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ കുട്ടി മാത്രം സ്കൂളിൽ പോകും. മറ്റു കുട്ടികൾ വീട്ടിലെ ചെലവുകളും കാര്യങ്ങളും ഒക്കെ നടത്താനായിട്ട് അവരുടെ പേരൻസിനോടൊപ്പം ജോലി ചെയ്യും. ഇപ്പം നമ്മുടെ ഇവിടെ കണ്ട ഫിയോണ എന്ന് പറയുന്ന കുട്ടിയുണ്ടല്ലോ, അത് പതിനേഴ് വയസ്സേ ഉള്ളൂ ആ കുട്ടിക്ക്, പതിനേഴ് വയസ്സേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ വീട്ടിൽ നിന്ന് അതിനെ ജോലിക്ക് വേണ്ടി വിട്ടിരിക്കുകയാണ്. ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെ ഏജ് ലിമിറ്റൊന്നുമില്ല, ഇത്ര പ്രായം ഉണ്ടെങ്കിലേ ജോലിക്ക് പോകാവുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഒരു പന്ത്രണ്ട് വയസ്സൊക്കെ ആകുമ്പം തന്നെ ഇവർ ജോലിക്ക് വേണ്ടി പറഞ്ഞു വിടും, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. അങ്ങനെ വന്നതാണ് നമുക്കിവിടെ ഫിയോണ. ഫിയോണയ്ക്ക് പതിനേഴ് വയസ്സേ ഉള്ളൂ. പക്ഷേ ഫിയോണയുടെ താഴെ, അതായത് ഇളയ കുട്ടികൾ നാല് നാലോ അഞ്ചോ കുട്ടികളുണ്ട്. അപ്പം അങ്ങനെയാണ് ഗ്രാമങ്ങളിൽ നിന്ന് അവർ ഇവിടെ. ഇപ്പം നമ്മൾക്കിവിടെ ആ അത്ര ഏജുള്ള കുട്ടിയെ ജോലിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ പോലും എല്ലാ കുട്ടികളും ഇതേ ഒരു സെയിം ഏജിലുള്ള കുട്ടികളാണ് ഇങ്ങനെ ജോലിക്കൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പം ഗ്രാമത്തിൽ നിന്നുള്ളവർ, ഇവർ ഗ്രാമത്തിൽ നിന്നുള്ളവർ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക് വില്ലേജ് സിറ്റിയിലേക്ക് കുട്ടികളെ ജോലിക്ക് വേണ്ടി പറഞ്ഞു വിടും. അല്ല ഷോപ്പുകളിൽ നിൽക്കുകയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതുപോലെ മെയ്ഡായിട്ടൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. അതൊക്കെയാണ് ഇവിടുത്തെ ആളുകൾ ചെയ്യുന്നത്. ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിൽക്കാൻ വേണ്ടി നിൽക്കുകയോ, ഈ അവക്കാഡോ, പൈനാപ്പിള്, കപ്പ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി നിൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ എത്ര എന്താണെന്ന് പറഞ്ഞാലും ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞാൽ ഇവർ എന്താണ് വീട്ടിലെ കാര്യങ്ങൾ ഉത്തരവാദിത്തമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കൂടി ഉണ്ട് ഇവർക്ക്. ഒരു സെക്കൻഡ്, നിങ്ങൾ കമൻറ്റ് ഇടുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, എന്റെ ഫോൺ സ്റ്റക്കായിട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. കമൻറ്റ് ഞാൻ ഇട്ട് ഇടുന്നുണ്ടെങ്കിൽ ഞാൻ വായിച്ചിട്ട് ഞാൻ പറയാവേ. വേറെ എന്താണ് വിശേഷങ്ങൾ? നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, ഞാൻ വായിച്ചിട്ട് പറയാം. ഇത് നമ്മുടെ ഇതുണ്ടോ, ഞാനൊക്കെ കുക്ക് വരുന്നോടം വരെ ഇതൊന്ന് ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉഗാണ്ടൻ വിശേഷങ്ങൾ. അതുപോലെ തന്നെ ജോലിയുടെ വേക്കൻസിയൊക്കെ വരുന്നുണ്ട്. ജോലിയുടെ വേക്കൻസിയെക്കുറിച്ചൊക്കെ പറയാവേ. ജോലിയുടെ വേക്കൻസി നമ്മൾ കുറച്ച് വേക്കൻസിയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അതിനെല്ലാം അതെല്ലാം ഫില്ലായി കേട്ടോ, അതുകൊണ്ടാണേ. അടുത്ത വേക്കൻസികൾ ജെനുവിൻ വേക്കൻസി വരുമ്പോൾ നമ്മൾ ഈ ചാനലിൽ കൂടെ തന്നെ നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഒരു സെക്കൻഡ്, ഞാനൊന്ന് കമൻറ്റ് നോക്കാൻ വേണ്ടി ഞാൻ എന്റെ ഫോണൊന്ന് വേറെ ഓൺ ആക്കുക കേട്ടോ, അതുകൊണ്ടാണ് ലേറ്റ് ആവണേ കമൻറ്റ് വായിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കേട്ടോ. നിങ്ങളെല്ലാവരും നമ്മുടെ ലൈവിൽ വരുകയും നിങ്ങളുടെ നിങ്ങളുടെ നല്ല വിലയേറിയ ടൈമൊക്കെ നമ്മുടെ ലൈവിൽ സ്പെൻഡുമൊക്കെ സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. ഓക്കെ, ആ ഓക്കെ ഓക്കെ ഞാൻ ഓർത്ത് കമൻറ്റ് വന്നിട്ട് എനിക്ക് കാണാൻ പറ്റാത്തതാണ് ഞാൻ ഓർത്തത്. ഓക്കെ ഓക്കെ അപ്പോൾ ഹലോ ഡിയേഴ്സ്, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ. ഇനി അടുത്ത മഴയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് കണ്ടോ നമ്മുടെ ഇവിടുത്തെ ഒരു പക്ഷി, ഇത് എന്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, അഞ്ചടി പൊക്കമുണ്ട് ഈ പക്ഷിക്ക് കേട്ടോ. നമ്മുടെ ഇവിടെ കാണുന്ന ഒരു പക്ഷിയാണ് ഇത്. ഷൂബിലാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ ഇത് ഷൂബിലല്ലാന്ന് പിന്നെ ഞാൻ അറിഞ്ഞു. ഇത് അഞ്ചടി പൊക്കമുണ്ട് ഈ പക്ഷിക്ക്. ഇതെനിക്ക് തോന്നുന്നത് ഇത് അത്ര വലുതായിട്ടില്ല, ഇത് ഏകദേശം മീഡിയം ഏജിലുള്ളതാണെന്ന് തോന്നുന്നു. ഒരു മെച്ചുറായ ഒരു പക്ഷിക്ക് അഞ്ചടി പൊക്കമുണ്ട്. ഇത് എപ്പോഴും ഇവിടെ ഉണ്ടാവും, കുറേ ഉണ്ടാവും. ഇപ്പം എനിക്ക് തോന്നുന്നു മഴ പെയ്തപ്പോഴത്തേക്ക് പോയതാണ്, മഴ പെയ്തപ്പോഴത്തേക്ക് അത് പോയതാണെന്ന് തോന്നുന്നു. ഒരു സെക്കൻഡ്.
ഹായ് ശരത്തിയേട്ടാ, എന്തുണ്ട് വിശേഷം? ശരത്തിയേട്ടാ, നമ്മുടെ മുമ്പത്തെ ലൈവ് നോക്കിക്കോളൂ. ഇവിടെ ആലിപ്പഴ വീഴ്ചയായിരുന്നു. ഇപ്പം ഞാൻ പുറത്തോട്ടൊന്ന് പോവുക, അതുകൊണ്ട് തൽക്കാലികമായിട്ട് ലൈവ് കട്ട് ചെയ്യുക. പുറത്ത് പോകുമ്പോൾ ഇനിയും കാഴ്ചകൾ കാണുവാണെങ്കിൽ നിങ്ങളെ ഞാൻ ലൈവിൽ കാണിക്കാം. ഓക്കെ, അപ്പം ശരത്തിയേട്ടാ, സോറി ശരത്തിയേട്ടാ, ശരത്തിയേട്ടൻ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ. ഞാൻ പുറത്തോട്ടൊന്ന് പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ മുൻപത്തെ ലൈവിൽ നമ്മുടെ ആലിപ്പഴ വീഴ്ചയായിരുന്നു. ദേ ഇതെല്ലാം ആലിപ്പഴമാണ് ഈ കിടക്കുന്നത്. ഈ വെള്ള കളറിൽ കാണുന്നതെല്ലാം ആലിപ്പഴമാണ്. അപ്പോൾ ഓക്കെ, എന്നാ എന്നാൽ എല്ലാവരോടും അടുത്തൊരു ലൈവിൽ നമുക്ക് കാണാം. അപ്പോൾ പുതിയതായിട്ട് വന്ന എല്ലാവരും നമ്മുടെ ഈ ആഫ്രിക്കൻ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റും ലൈക്കും ഒക്കെ ഇട്ടേക്കണം കേട്ടോ. Thank you so much. എല്ലാവർക്കും ഒരുപാട് thanks. Sudheesh, hi Sudheesh. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തോളൂ. ഇതിന് മുൻപത്തെ വീഡിയോ കണ്ടോളൂ. ആലിപ്പഴ വീഴ്ചയാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks നമ്മുടെ ലൈവിൽ വന്നതിന്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Thank you so much. അടുത്ത ലൈവിൽ എല്ലാവരും വരണേ.